എങ്ങനെ ഇരുന്ന മലാപ്പറമ്പാണ് ഇപ്പം എല്ലാം പണിയൊക്കെ കഴിഞ്ഞ് മൊഞ്ചത്തിയായിട്ട് നിൽക്കണ നിപ്പ് കണ്ടോ, ചിന്തിക്കാൻ പറ്റുമോ? അടിപൊളിയായില്ലേ?
സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് malaaparambu കേട്ടോ. മലാപ്പറമ്പിലെ വിശേഷങ്ങൾ കണ്ടങ്ങള്. malaaparambu റോഡിന്റെ അവസ്ഥ കണ്ടാ, ഫുള്ള് work കഴിഞ്ഞ അടിപൊളി malaaparambu ആറുവരിപ്പാത എങ്ങനെയുണ്ട്? അടി മൊത്തം ലൈനിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി കാര്യമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ആയിട്ടുള്ളത്. എന്തായാലും ഇവിടെ ബ്ലോക്ക് ഇല്ലാതൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ നാല് ദിവസമായിട്ടോ വീഡിയോ ചെയ്തിട്ട് ചെറിയൊരു പനിയൊക്കെ പിടിച്ചു. അപ്പം നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരായാലും അവർ നമ്മുടെ വീഡിയോ കാണാഞ്ഞിട്ട് വിഷമം ഉണ്ടാവുമോ? ഏയ് അങ്ങനൊന്നും ഉണ്ടാവില്ലേ, കുഴപ്പമില്ല. അതുകൊണ്ടായിരുന്നു കേട്ടോ. നല്ല വീതിയിൽ നിർമ്മിച്ച നമ്മുടെ ഓവർപാസ്, ഓവർപാസിൻ്റെ ഫുള്ള് work ഫിനിഷായി. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കുകളായിട്ടുള്ളത്. ഇവിടെ ദാ നമ്മുടെ സർവീസ് റോഡിൻ്റെ work ആ ഭാഗത്ത് കുറച്ചുണ്ട്, അതുപോലെ ഈ ഭാഗത്തുണ്ട്. പിന്നെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ work ഏകദേശം ഫിനിഷിംഗ് ആണ്. പിന്നെ അപ്പുറത്തെ ഭാഗത്തുണ്ട് സർവീസ് റോഡിൻ്റെ ടാറിങ്, പിന്നെ ഫൈനൽ ടാറിങ് ഒക്കെ നടക്കാണ്ട്. ഏകദേശം അവിടെ സ്കെച്ചായി കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ work ആ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും എന്നോട് ഇപ്പോൾ വഴി ചോദിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. വെള്ളിമാടുകുന്ന് ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ പെട്ടെന്ന് ഇവിടെ നിന്ന് കൊയ്ത്തിരിഞ്ഞു, എങ്ങോട്ടാ എങ്ങനെ ഇടത്തേക്ക് തിരിയാന്നുള്ളത് അറിയാത്ത ആളുകളൊക്കെ വന്നിട്ട് പിന്നെ അവർ പിന്നെ അതാ അവിടെ ഒരു റോഡ് അവർ സെറ്റാക്കിയിട്ടുണ്ട്. ആ റോഡിന് അങ്ങനെ അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ട് ഒരു കിലോമീറ്റർ ഒന്ന് ചുറ്റണം കേട്ടോ. അങ്ങനെയൊക്കെ ചുറ്റിട്ട് തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരണം. ആ ഇത് നമ്മുടെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റിൻ്റെ മെഷീനാട്ടോ, ക്ലീനാക്കുകയാണ്. ഇവിടെ ദാ ഈ സർവീസ് റോഡിൻ്റെ work, ഇത് ഇത്ര വീതിയുള്ളൂ, നാല് മീറ്റർ കഷ്ടിച്ചിട്ടുണ്ടാവും കേട്ടോ, നാല് മീറ്റർ. ഇനി അങ്ങോട്ട് എടുക്കില്ലേ? അപ്പം നമ്മുടെ സർവീസ് റോഡ് സർവീസ് റോഡ് ഒരു എട്ട് മീറ്ററെങ്കിലും വേണം കേട്ടോ. ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും ആറര മീറ്റർ ഏഴ് മീറ്റർ അങ്ങനെയൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതുകൂടാതെ ഡ്രെയിനേജിൻ്റെ വർക്കും കൂടി വരുമ്പം ഡ്രെയിനേജിൻ്റെ വർക്കും കൂടി കൂട്ടിയിട്ടാട്ടോ ഈ ഏഴ് മീറ്ററൊക്കെ ഉള്ളത്. അപ്പം ഡ്രെയിനേജിൻ്റെ വർക്കാണെന്നുണ്ടെങ്കിലാണ് ഒരു ഫിനിഷിങ് ഇല്ലാത്തൊരു വർക്കും അതൊക്കെ കറക്റ്റ് പക്കാ ലെവലാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനങ്ങൾക്ക് ഉഷാറായിട്ട് പോകാം. ഇതിപ്പോൾ എല്ലാവരും ഡ്രെയിനേജിൻ്റെ മുകളിൽ കയറാൻ മടിയുള്ള ആളുകളാണ്. ടാറിങ് നല്ല ടാറിങ്ങിൻ്റെ മുകളിൽ കൂടി എങ്ങനെ അവിടെ പോകും. അപ്പം എന്താകും, ബ്ലോക്ക് വരാനും കാറ് വണ്ടികളൊക്കെ വരുമ്പം ബൈക്കുകാരൊക്കെ ഈ ടാറിങ്ങിൻ്റെ മുകളിൽ കൂടെ പോകാൻ സാധ്യത. അപ്പോൾ ഇവിടെ നാല് മീറ്ററിനെ വീതിയുള്ളൂ കേട്ടോ. നാല് മീറ്റർ കഷ്ടിച്ച് കറക്റ്റ് നാല് മീറ്ററിനെ ഉള്ളൂ. ഇനി അങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇടിയോ. ഇതന്നെയാണ് കറക്റ്റ് ഇതിൻ്റെ അളവ് തന്നെയാണോ എന്താ അറിയില്ല. എന്തായാലും ഞാൻ ഇതുവരെ വന്നത് നമ്മൾ അണ്ടർപാസിൻ്റെ വർക്കുണ്ടല്ലോ, ഇവിടെ നിന്ന് കാണിക്കാനല്ല. എന്താല്ലേ പോളി കാഴ്ചല്ലേ. ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം മലാപ്പറമ്പ് മൊഞ്ചത്തിയായിട്ടോ പൊളിച്ചാങ്ങണ്ടിയായി. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ സെറ്റപ്പാട്ടോ, അടിപൊളി. യു എൽ സി എസിലൊക്കെ കോൺക്രീറ്റ് ഓല വർക്ക് അവിടെ ഇവിടെയൊക്കെ പല കേരളത്തിലുടനീളം അങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ കേട്ടോ സർവീസ് റോഡിൻ്റെ വർക്ക് മൊത്തമായിട്ട് നടക്കാനുള്ളത്. ഇപ്പം താൽക്കാലികമായിട്ട് ആളുകൾ ഇതാ ഇവിടെ റോഡുണ്ട്, അതിലെ അങ്ങനെ പോയിട്ട് അവിടെ സെൻട്രൽ ഭാഗം അവർ ക്ലോസ് ചെയ്തിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ അതിലെ അങ്ങനെ അവിടെ കയറട്ടോ. അതുപോലെ ഈ ഭാഗത്തുനിന്ന് മലാപ്പറമ്പ് ഭാഗത്തേക്ക് കയറേണ്ടവർ അതുപോലെ ആ ഭാഗത്തുനിന്ന് ഇടത്ത് ഭാഗത്തേക്ക് കയറിയിട്ട് ഇതിലെ അങ്ങനെ കയറുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ ഒന്ന് ഫിനിഷ് ആകുള്ളൂ കേട്ടോ. ഇവിടെ ആ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ എന്തോ പൈപ്പിടലിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിൻ്റെ ബോക്സൊക്കെ അവിടെ ഇട്ട് വെച്ച് മെഷീൻ അത് അപ്പുറം കിടക്കുന്നുണ്ട്, അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഒരു ഫോർ വീലറിന് കണക്കായിട്ട് അങ്ങനെ വരാം. ഇപ്പം തൽക്കാലം ഒന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്ലോക്ക്, അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കേട്ടാ. എന്തായാലും ഈ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞാൽ തന്നെ നാട്ടിലുള്ള വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ കഴിയുള്ളൂ കേട്ടോ. ഇപ്പം ലോങ് പോകുന്ന വാഹനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല, അവരിതാ മലാപ്പറമ്പിലൂടെ പറപ്പിച്ച് പോകുന്നുണ്ട്. പോവാ പോവാ.
ക്രാഷ് ബാരിയർ ഇതാ ഇതുവരെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗം ഫുള്ള് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെഷീൻ അവിടെ കൊണ്ടുവച്ചതെന്ന് തോന്നുന്നു. ഇതാ നമ്മുടെ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ സടപടേന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അവിടെ നിന്നൊരു ബ്ലോക്കോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഫുള്ള് വർക്ക് കഴിഞ്ഞല്ലേ, പെയിൻറ്റിങ് വർക്ക് വരെ നമ്മുടെ ഡിവൈഡറിൻ്റെ മുകളിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൻ്റെ വർക്കിൻ്റെ ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ ദാ ടാറിങ്ങൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് ഇവിടെ വാഹനങ്ങൾ വിടുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ആറുവരിപ്പാതൻ്റെ ഈ ഭാഗത്തുള്ള കാഴ്ച കണ്ടില്ലേ, സെറ്റപ്പല്ലേ, നല്ല ഹരമുണ്ട് കാണാൻ. എന്തായാലും ലോങ് ലോങ് വരുന്ന വാഹനങ്ങൾ നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസിൽ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ എവിടെയും എവിടെയും ഒരു ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇരുപത്തെട്ട് കിലോമീറ്റർ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കെ എം സി ഫിനിഷിങ് അടിപൊളിയായിട്ട് നടത്തിയിട്ടുണ്ട്. ആ സർവീസ് റോഡിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിങ് കേട്ടോ, അത് കുഴപ്പമില്ല. കുറച്ച് മുമ്പത്തെ കാഴ്ച എന്തേനില്ലേ, ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ വാഹനങ്ങൾ നിറഞ്ഞു നിന്നൊരു ഏരിയനി, അതൊക്കെ ഇപ്പം ഫ്രീ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്തുള്ള അപ്പുറം ഇപ്പുറമുള്ള സർവീസ് റോഡിൻ്റെ വർക്കും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഓക്കെ അല്ലേ.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മലാപ്പറമ്പിലുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് മൂന്നോ നാല് ദിവസത്തായി തോന്നുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.